എടി, ഏതായാലും നമ്മളൊരു വീഡിയോ ഇട്ടില്ലേ, ഷോർട്സ് ഇട്ടില്ലേ, അതിന്റെ റെസ്പോൺസ് എങ്ങനെയുണ്ടോ നോക്കി.
ഉം.
കമന്റ്
വ്യൂസ് കുറവാ, കമന്റ് ഉണ്ട്.
വ്യൂസ് എത്രയുണ്ട്?
വ്യൂസ് നൂറ്റി രണ്ട്.
ഒരു ദിവസം കൊണ്ട് നൂറ്റി രണ്ട് വ്യൂസോ?
ഉം.
Very poor, very very poor.
മടുപ്പല്ലേ? നല്ല നല്ല കമന്റുകളുണ്ട്.
വായിക്കാം.
ഒരു കമന്റ് വായിക്കാവേ.
ആ
നിങ്ങളെ കാണാൻ കൊള്ളില്ല.
അത് ശരിയാ, എനിക്കറിയാം അത്.
ഉം.
പിന്നെ നമ്മളങ്ങ് ഈ ഫീൽഡിലായി പോയില്ലേ, ഫീൽഡിൽ പിടിച്ചു നിൽക്കണ്ട, അതുകൊണ്ട് ഇടുന്നേ ഉള്ളൂ. പിന്നെ അടുത്ത
അതിട്ടതൊരു സോമൻ, അറിയാവോ സോമൻ ആരാന്ന്?
ആ എനിക്കറിയാം ഇവനൊക്കെ ഏതാ സോമൻ.
ആ, വേറെ വായിക്കട്ടെ.
ആ പറ,
ചേട്ടാ, ഇത് ചേട്ടന് പറ്റിയ പണിയല്ല.
അതേതോനാട്ടെ
സൈമൻ.
സൈമൻ. പേര് കളയാനായിട്ട് ഓരോമാര് വന്നു.
ഒന്നുകൂടെ വായിക്കണോ? ഓ വേണ്ട,
വായിക്ക്,
ഒത്തിരി ഉണ്ട്, വേണം ഒരെണ്ണോടെ വായിക്കാം.
എല്ലാം നെഗറ്റീവ് അല്ലേ?
നെഗറ്റീവേ ഉള്ളൂ.
എടി ഇതൊക്കെ ആണേലും ഉണ്ടല്ലോ, നമ്മളെ ഇഷ്ടപ്പെടുന്നവര് നല്ല കമന്റ് പുറകെ ഇട്ടോളും.
ഉം.
നീ പന്ന കമന്റ് വായിക്ക്.
ആണല്ലേ? വായിക്കട്ടെ.
ആ വായിക്ക്.
ഇത് കാണുന്നതിലും ഭേദം മരത്തിൽ കയറി കൈവിടുന്നതാ.
ഉം ഞാൻ പോക്കോട്ടെ.
ഒക്കെ നല്ലത്.
അതേത് ഏതോനാ അത്?
ജസ്റ്റിൻ.
ജസ്റ്റിൻ കുസ്റ്റിൻ. ഇവനല്ലേ ഇന്നാളും കമന്റ് ഇട്ടേ?
ഉം.
ഇവൻ ഇന്നേ വരെ ഈ ഇവന്റെ ഈ പേരില് അവന്റെ ഫുൾ നെയിം വായിച്ച് ജസ്റ്റിൻ വൈദ്യം പറമ്പിലാണോ?
ആ പുള്ളി, ആ അത് തന്നെ, അത് തന്നെ.
ജസ്റ്റിൻ വൈദ്യം പറമ്പിലാണോ? ഒരൊറ്റ കമന്റ് നല്ലതവനിടത്തില്ല.
ആണല്ലേ?
ഇന്നാളിനിട്ടു ഓ ഊളയെന്ന് എന്നെ കയറി. ഏതവനാണോ എനിക്ക് എന്തിനാ ഇങ്ങനെ ഫോളോവറാന്ന് പറഞ്ഞ് നടക്കുന്നത്?
അല്ല, എന്നാലും ചേട്ടന് പറ്റിയ പണി ഇതല്ലെന്ന് പറഞ്ഞില്ലേ?
അതാരോ സൈമനോ?
സൈമൺ, സൈമൺ
സൈമനും കുയിമനും.
ഇത്ര സുന്ദരനായ ആളെ കാണാൻ കൊള്ളത്തില്ലെന്ന് ആരെങ്കിലും പറയുമോ?
അല്ലേലും എന്നോട് പണ്ടേ അസൂയുണ്ട്,
ആ,
എന്നോട് അസൂയുണ്ട് പണ്ടേ.
ബാക്കി വായിക്കണ്ടല്ലോ അല്ലേ?
വേണ്ട, വയറ് നിറഞ്ഞു.
ആ, നിർത്തുന്നാ നല്ലത്.
എന്നാലും ഞാനീ പണി നിർത്തത്തില്ല.
ഇല്ലല്ലേ?
ഇല്ല.